കൂടെയുണ്ട് എന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷെ കൂടെയുണ്ട് എന്ന് കാണിക്കാൻ, അത് സത്യമുള്ളതാക്കാൻ വലിയ പ്രയാസമാണ്. ജാസിറ പഠിച്ച 2001-2002 SSLC ബാച്ചിലെ കൂടെ പഠിച്ച ആളുകളാണ് പ്രിയപ്പെട്ട സഹപാഠിക്കൊരു സങ്കടം വന്നപ്പോ ആ സങ്കടത്തിന്റെ കൂടെ നീണ്ട 20 വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് ചേർന്നുകൊണ്ട് ആ പ്രിയപ്പെട്ട പൊന്നുമോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള പോരാട്ടത്തിന്റെ കൂടെ ഒരുമിച്ച് വളരെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഇപ്പം ഷാമിൽ മോൻ ജനകീയ കമ്മിറ്റി ഓഫീസിൽ നിൽക്കുന്നത്. പലപ്പോഴും ആളുകൾ കൂടെയുണ്ട് എന്ന് വെറും വാക്ക് പറയാറുണ്ട്, ചില ആളുകൾ ധൈര്യം കൊടുത്തു പോവാറുണ്ട്. പക്ഷെ കൂടെയുണ്ട് എന്ന് പറയുന്ന വാക്കിനെ സത്യമാക്കിക്കൊണ്ട് പ്രിയപ്പെട്ട കൊണ്ടോട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 2001-2002 SSLC ബാച്ചിലെ പ്രിയപ്പെട്ട സഹപാഠികളാണ് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ നീണ്ട 20 വർഷങ്ങൾക്ക് ശേഷമാണ് പ്രിയപ്പെട്ട ഈ ആളുകളെ തപ്പിപ്പിടിച്ച് ഒരു കൂട്ടായ്മയിലെ കീഴിലേക്ക് കൊണ്ടുവന്ന് ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുള്ളത് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് കാണുന്നത് പോലെ ഒന്ന് സൈഡ് കൊടുക്കണേ.
ഒന്ന് സൈഡ്.
പ്രിയപ്പെട്ട ജാസിറ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഒരു ഉമ്മയാണത്. ജാസിറിന്റെ തോളിലേക്ക് കിടക്കുന്നത് പ്രിയപ്പെട്ട ഷാമിൽ എന്ന് പറയുന്ന പൊന്നുമോനാണ്. പൊന്നുമോന്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്നു. അതിന്റെ പിന്നിൽ നിൽക്കുന്ന ജാസിറ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഉമ്മയുടെ സങ്കടം, ആ പ്രിയപ്പെട്ട ഉമ്മയെ ഏറ്റവും കൂടുതൽ അറിയുന്ന ആളുകളാണ് ഈ സഹോദരിമാരും ഇവിടെ വന്നിട്ടുള്ള ഈ പ്രിയപ്പെട്ട അവരുടെ സഹപാഠികളും. ജാസിറ പഠിച്ച 2001-2002 SSLC ബാച്ചിലെ കൂടെ പഠിച്ച ആളുകളാണ് പ്രിയപ്പെട്ട സഹപാഠിക്കൊരു സങ്കടം വന്നപ്പോ ആ സങ്കടത്തിന്റെ കൂടെ നീണ്ട 20 വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് ചേർന്നുകൊണ്ട് ആ പ്രിയപ്പെട്ട പൊന്നുമോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള പോരാട്ടത്തിന്റെ കൂടെ ഒരുമിച്ച് നിന്ന്. ഞാൻ അതുകൊണ്ടാണ് ആദ്യം ആ വാക്ക് ഉപയോഗിച്ചത്. കൂടെയുണ്ട് എന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷെ കൂടെയുണ്ട് എന്ന് കാണിക്കാൻ, അത് സത്യമുള്ളതാക്കാൻ വലിയ പ്രയാസമാണ്. എന്നെക്കാളേറെ ആ പ്രിയപ്പെട്ട ജാസിറയുടെ സങ്കടം ഉൾക്കൊള്ളുന്ന ആളുകളായിരിക്കും ഈ സഹോദരിമാർ. കാരണം ജാസിറയുടെ പ്രിയപ്പെട്ട മോന്റെ വീഡിയോ എടുക്കാൻ പോയപ്പോ ആ മോൻ പറഞ്ഞത്, എന്റെ ഉമ്മ മരണപ്പെടുകയാണെങ്കിൽ ആ കബറിലേക്ക് എന്നെയും കുഴിച്ചു മൂടണേ എന്ന് പറഞ്ഞ് സങ്കടത്തോടു കൂടി ജനങ്ങളെ മുമ്പിലേക്ക് കൈനീട്ടിയ പ്രിയപ്പെട്ട സഹോദരിയാണ് ജാസിറ എന്ന് പറയും. ആ സഹോദരിയുടെ സങ്കടം കണ്ടപ്പോ ഇവർക്ക് വേണമെങ്കിൽ ആരോടും പറയാതെ 1000 500 ഒക്കെ കൊടുത്തിട്ട് ആരും കാണിക്കാതെ അവരെ പരിപാടികൾ അവർക്ക് നടത്താം. അതിനേക്കാൾ അപ്പുറത്താണ് ഈ സംഘടന അല്ലെങ്കിൽ ഈ കൂട്ടായ്മയെ വളരെ പെട്ടെന്ന് തട്ടിക്കൂട്ടി കൂട്ടായ്മയിലുള്ള ആളുകളെ, വിട്ടുപോയ ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹപാഠിക്ക് 20-22 വർഷം മുന്നേ നമ്മളെ കൂടെ പഠിച്ചിരുന്നവ ആ പ്രിയപ്പെട്ട ജാസിറുടെ മകന് ഇന്ന് 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ SMA എന്ന് പറയുന്ന മാരകമായിട്ടുള്ള അസുഖമാണ്. ഒരു വർഷമായി ആ പ്രിയപ്പെട്ട പൊന്നുമോന് ചികിത്സ മുടങ്ങിക്കിടക്കുകയാണ്. ആ ചികിത്സയ്ക്ക് വേണ്ടി ഒരു നാട് ഒരുമിച്ച് നിൽക്കുകയാണ്. ജാസിറുടെ മകൻ ഷാമിലിന് ചികിത്സ മുടങ്ങിയാൽ മരണപ്പെടും. അതുകൊണ്ട് നമ്മൾ സഹപാഠികൾ ഒരുമിക്കണം, നമ്മുടെ ഉത്തരവാദിത്തം നിറവേറ്റണം എന്നുള്ള വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ പ്രിയപ്പെട്ട ആളുകൾ വന്നിട്ടുള്ളത്. ഞാനത് പറയാനുള്ള കാരണം, അവർ പിരിച്ച് വെറുതെ അവിടെ നിന്ന് കൊടുക്കുക മാത്രമല്ല, ഇവിടെ വന്ന് നമ്മൾ ഒറ്റക്കല്ല, ഷാമിൽ ഒറ്റക്കല്ല, ജാസിറ നീ ഒറ്റക്കല്ല എന്ന് പറയാനുള്ള ആത്മവിശ്വാസം ആ കുടുംബത്തിന് കൊടുക്കുക. ഈ വീഡിയോ ജാസിറ എന്ന് പറയുന്ന ഷാമിൽ മോന്റെ ഉമ്മ കണ്ണീരോടുകൂടി അന്ന് വീഡിയോയിൽ കണ്ട ഉമ്മ ഇന്ന് കാണുമ്പോൾ ആ ഉമ്മക്കുണ്ടാവുന്ന ഒരു സന്തോഷമുണ്ട്. നീണ്ട 20 വർഷങ്ങൾക്ക് ശേഷം ഞാൻ കൂടെ നിന്ന് പഠിച്ച എന്റെ സഹപാഠികൾ എന്റെ മകനൊരു പ്രയാസം വന്നപ്പോ അതിനെ വളരെ ഗൗരവത്തിലെടുത്തു എന്ന് മാത്രമല്ല, അവരുടെ പ്രശ്നമായി കണ്ടുകൊണ്ട് 10 അറിഞ്ഞിട്ടില്ല ഈ വിഷയം ജാസിർ ഇതുവരെ അറിഞ്ഞിട്ടില്ല എന്ന് പറയാം.
ഈ വിഷയം ജാസിർ ഇതുവരെ അറിഞ്ഞിട്ടില്ല, ഇതുവരെ അറിഞ്ഞിട്ടില്ല.
10 ദിവസങ്ങൾ കൊണ്ടാണ് പ്രിയപ്പെട്ടവർ ഇവർ സമാഹരിച്ച തുക നിങ്ങൾ കേട്ടാൽ അത്ഭുതത്തോടുകൂടി നമുക്ക് കാണാൻ പറ്റും. 10 ദിവസങ്ങൾ കൊണ്ട് അവർ സമാഹരിച്ചത് ഒന്നാം ഘട്ടമാണ് 4,11,111 രൂപ. ഒരിക്കൽ കൂടി 4,11,111 രൂപ ഒന്നാം ഘട്ടമായിട്ടാണ് ഈ പ്രിയപ്പെട്ട ആളുകൾ നൽകിയിട്ടുള്ളത്. എനിക്കേറെ ആശ്ചര്യപ്പെടുത്തിയത് 20 വർഷങ്ങൾക്കും 21 വർഷങ്ങൾക്കും ശേഷമാണ് ഇതിൽ പല ആളുകളും കാണുന്നത്. അത് കാണുന്നതിന് നിമിത്തമായിട്ടുള്ളത് ഷാമിൽ എന്ന് പറയുന്ന തങ്ങളുടെ സഹപാഠിയുടെ ആ പൊന്നുമോന്റെ സങ്കടം ജനങ്ങളെ മുമ്പിലേക്ക് വന്നപ്പോ ആ സങ്കടത്തോടൊപ്പമാണ് ചെലവഴിക്കേണ്ടത് എന്നുള്ള വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ്. എനിക്ക് ഈ പ്രിയപ്പെട്ട ആളുകളോട് നന്ദി മാത്രമേ പറയാനുള്ളൂ, പ്രാർത്ഥനകൾ മാത്രം. ഒരുപക്ഷെ ഇവിടെ വരാത്ത ആളുകളുണ്ടാവും, പ്രവാസ ലോകത്തുള്ള ആളുകളുണ്ടാവും. ഈ കൂട്ടായ്മയിലെ പ്രിയപ്പെട്ട ആളുകളോടൊക്കെ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. കാരണം ആ പ്രിയപ്പെട്ട ജാസിറയുടെ മകന് ആദ്യ ഡോസ് കൊടുത്ത സമയം മുതൽ അവന് വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, റിസൾട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ആ ജാസിറ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ടീച്ചർ രാവിലെ മോനെ എടുത്ത് ബാക്കിൽ പിന്നെ ചുറ്റി ബെൽറ്റിൽ ചുറ്റി ക്ലാസ്സിൽ പോകുന്ന വല്ലാത്ത വേദനാജനകമായിട്ടുള്ള രംഗമുണ്ട്. ഒരു സന്തോഷം ആ പ്രിയപ്പെട്ട സ്ത്രീക്കില്ല. ജാസ്ര എന്ന് പറയുന്ന പ്രിയപ്പെട്ട ആ സഹോദരി ഒരു കല്യാണത്തിന് പോകാൻ സാധിക്കില്ല, ഒരു നല്ല കാര്യങ്ങൾക്ക് പോകാൻ കഴിയില്ല, ഒരു ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. 24 മണിക്കൂർ മോന്റെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് കുടുംബത്തിന്റെ ഉള്ളിൽ അല്ലെ വീട്ടിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ സ്കൂളുമായി ബന്ധപ്പെട്ട് കൊണ്ട് തന്നെയാണ് ആ പ്രിയപ്പെട്ട സഹോദരി ഇന്ന് ജീവിച്ചു പോകുന്നത്. ആ സഹോദരിക്കാണ് നിരാശ സംഭവിച്ച, പ്രയാസം സംഭവിച്ച, വേദന സംഭവിച്ച, ഏത് സമയം മോന്റെ കാര്യം ആലോചിച്ച് സങ്കടപ്പെട്ട നിമിഷത്തിലാണ് ഈ ജനകീയ കമ്മിറ്റിയുടെ പ്രവർത്തനം ഈ രീതിയിലേക്ക് പോകുന്നത്. ആ സമയത്താണ് ആ പ്രിയപ്പെട്ടവളുടെ സഹപാഠിയായിട്ടുള്ള ആളുകൾ വന്നുകൊണ്ട് ആ പ്രിയപ്പെട്ട പൊന്നുമോനെ ചേർത്ത് പിടിക്കാനുള്ള ഒരു വലിയ മനസ്സ് കാണിച്ചിട്ടുള്ള പ്രത്യേകം നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
എനിക്കേറെ നന്ദി പറയാനുള്ളത് കൂട്ടായ്മയോട്, ആളുകളോട്, പ്രത്യേകിച്ച് നൗഫൽക്ക കൊണ്ടോട്ടി ജീവകാരുണ്യ പ്രവർത്തകനാണ്. തന്റെ ജോലിക്കിടയിൽ ഒരുപാട് സമയം മറ്റുള്ള പ്രവർത്തനങ്ങൾക്ക് നീട്ടിവെക്കുന്ന, എല്ലാ ചാരിറ്റി പ്രവർത്തനങ്ങളോടും സഹകരിക്കുന്ന, എല്ലാ ചാരിറ്റി പ്രവർത്തകന്മാരോടും സ്നേഹം പങ്കുവെക്കുന്ന, ആര് വന്നാലും ഊഷ്മളമായി സ്വീകരിക്കുന്ന പ്രിയപ്പെട്ട നൗഫൽക്ക കൊണ്ടോട്ടി നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട് എന്നെ വിളിച്ചിരുന്നു. വേണ്ട കാര്യങ്ങളൊക്കെ സംസാരിച്ചു, അഭിപ്രായങ്ങൾ തേടിയിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കൂട്ടുകാർ, സഹപാഠികൾ എല്ലാവരോടും നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് നമ്മൾ 1,70,00,000 രൂപ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ബാക്കിയുള്ള 1,30,00,000-ലേക്കുള്ള 4,11,111 രൂപയുമായിട്ടാണ് പ്രിയപ്പെട്ട ജാസിറുടെ സഹപാഠികൾ വന്നിട്ടുള്ളത്. ഇനിയും നമുക്ക് സമാഹരിക്കണം. വ്യത്യസ്തമായ രീതിയിൽ ആളുകൾ പണിയെടുക്കുകയാണ്. ഓരോ ഭാഗത്തും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴും കുന്നമംഗലം ബസ് സ്റ്റാൻഡിൽ റയീസ് മാഷ നേതൃത്വത്തിൽ ബസ്സുകൾ കയറിക്കൊണ്ട് ബക്കറ്റ് പിരിവെടുത്തുകൊണ്ട് ആ പ്രിയപ്പെട്ട പൊന്നുമോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ എല്ലാ തലക്കിൽ നിന്നും ഞാനിപ്പോൾ വരുന്നത് കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. അൽ അമീൻ ബസ് ഗ്രൂപ്പ് 77,000 രൂപയാണ് 6 ബസ്സുകൾ ഓടിക്കൊണ്ട് പ്രിയപ്പെട്ട ഷാമിൽ മോനെ ചേർത്ത് പിടിച്ച്, അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോയി ആളുകൾ ഷാമിൽ മോനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ ഒരു പ്രവർത്തനത്തിൽ ഞങ്ങൾക്ക് വലിയ ആത്മവിശ്വാസമാണ്. വലിയ ധൈര്യമായിട്ടാണ് ഇത്തരം ആളുകൾ നമ്മുടെ ഓഫീസിലേക്ക് കയറി വരുന്നത്. പ്രത്യേകം ഞാൻ സഹോദരിമാരെ അഭിനന്ദിക്കുക. പൊതുവെ ലൈവിലൊന്നും അങ്ങനെ ആളുകൾ ധൈര്യപ്പെടില്ല ലൈവിൽ പങ്കെടുക്കാൻ, ഇങ്ങനെ നിൽക്കാനൊന്നും. പക്ഷേ അവരുടെ സഹപാഠിക്കൊരു പ്രയാസം വന്നാൽ ഞങ്ങൾക്കതൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് 10 ദിവസങ്ങൾ കൊണ്ട് 4,11,111 രൂപ സമാഹരിക്കാൻ നേതൃത്വം കൊടുത്ത സഹോദരിമാരും ഈ പ്രിയപ്പെട്ട ആളുകളും അവരോടുള്ള സ്നേഹം നന്ദിയും ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഷാമിൽ മോന്റെ കമ്മിറ്റിയുടെ, ജനങ്ങളുടെ, നാടിന്റെ സ്നേഹം കൂടി പങ്കുവെച്ചുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി നൗഫൽ കൊണ്ടോട്ടി അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. നമസ്കാരം. ഏറെ സന്തോഷത്തോടു കൂടിയും അതിലേറെ അഭിമാനത്തോടു കൂടിയിട്ടാണ് ഇപ്പൊ ഈ നിമിഷം ഇവിടെ നിൽക്കുന്നത്. 22 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കൂട്ടത്തിലുള്ള പലരെയും ഞാൻ ഉൾപ്പെടെയുള്ളവർ നേരിൽ കാണുന്നത്. അതിനൊക്കെ നിമിത്തമായത് നമ്മുടെ ഷാമിൽ മോനാണ്. ഈ 4,11,111 രൂപ ഞങ്ങൾ ആദ്യഘട്ടമായിട്ടാണ് ഈ കമ്മിറ്റിക്ക് കൈമാറുന്നത്. തുടർന്നും ഈ 3 കോടിയുടെ അവസാനം വരെ ഈ കമ്മിറ്റിയുടെ കൂടെ ഞങ്ങൾ ഉണ്ടാവും ഞങ്ങൾക്ക് വാക്ക് തരികയാണ്. രണ്ടാം ഘട്ടമായിട്ട് ഞങ്ങളുമായിട്ട് പലരും സഹകരിക്കാം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിൽ മുഴുവൻ ക്യാഷും ഞങ്ങൾ അടുത്തവരുമായി ബന്ധപ്പെട്ട ക്യാഷ് മാത്രമാണുള്ളത്. തുടർന്ന് രണ്ടാം ഘട്ടത്തിൽ മേലങ്ങാടി ഞങ്ങൾ പഠിച്ച സ്കൂളിലെ കുട്ടികളും മാക്സ് സെവനുമായി ബന്ധപ്പെട്ടപ്പോൾ അവരും അതുപോലെ ഒരുപാട് വ്യക്തികളും സംഘടനകളും ഞങ്ങളുമായിട്ട് സഹകരിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അവർ തരുന്ന ക്യാഷും കൂടെ രണ്ടാം ഘട്ടമായിട്ട് ഞങ്ങൾ നിങ്ങളെ കമ്മിറ്റിയെ ഏൽപ്പിക്കുന്നതാണ്.
അതുപോലെ തന്നെ ഈ 4,11,011 രൂപ വെറും 10 ദിവസം കൊണ്ട് ഇവിടെ ഞങ്ങൾ എത്തിച്ചിട്ടുണ്ട് എങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് 180ഓളം ഞങ്ങളെ കൂടപ്പിറപ്പുകളുണ്ട്. അവരൊക്കെ ഈ 10 ദിവസം ശരിക്കും നല്ലവണ്ണം കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു എമൗണ്ട് ഇവിടെ എത്താൻ സാധിച്ചത്. പ്രത്യേകിച്ച് പറയാൻ നമ്മുടെ സഹോദരിമാര് ഒരുപാട് പ്രയാസങ്ങൾ തരണം ചെയ്തിട്ടാണ് അവർ ഇന്ന് ഈ നിമിഷം വരെ ഇവിടെ നമ്മുടെ കൂടെ നിന്നത്. അതുപോലെ തന്നെ എടുത്തു പറയാതിരിക്കാൻ വയ്യ, ഞങ്ങളുടെ പ്രിയ സഹോദരൻ മുന്നാസ് ചുള്ളിയൻ ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഈ പൈസയിലേക്ക് ഞങ്ങളുമായി സഹകരിച്ചത്. ഇനിയും എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം എന്ന ഒരു സമാധാന വാക്ക് അവന്റെ ഭാഗത്തു നിന്നൊക്കെ കിട്ടുമ്പോഴാണ് ഞങ്ങൾക്കിതിന് മുന്നിട്ട് ഇറങ്ങാൻ എന്നൊരു പ്രചോദനം. അതുപോലെ പ്രവാസ ലോകത്ത് നിന്ന് ഫിറോസ് ഉൾപ്പെടെ, റിയാസ് ഉൾപ്പെടെ എല്ലാവരും ഞങ്ങൾക്ക് കട്ട സപ്പോർട്ടായിട്ട് ഞങ്ങളെ കൂടെ ഉണ്ട്. ഒരിക്കൽ കൂടി പറയാ, സഹകരിച്ച സഹായിച്ച എല്ലാവർക്കും അവരുദ്ദേശിച്ച ഉദ്ദേശ ലക്ഷ്യം എന്താണോ അത് പടച്ച തമ്പുരാൻ നിറവേറ്റി തരട്ടെ. ഷാമിൽ മോന്റെ അസുഖം എത്രയും പെട്ടെന്ന് സുഖപ്പെടുത്തി തരട്ടെ. ഷാമിൽ മോന്റെ ഉമ്മയുടെ കണ്ണുനീര് അത് ഞങ്ങളുടെ കണ്ണുനീരാണ് എന്ന് പറഞ്ഞ് നമ്മുടെ കൂടെ നിന്ന സഹോദരിമാരോട് ഒരിക്കലും ഒരു വാക്കുകൊണ്ട് നന്ദി പറഞ്ഞാൽ തീരില്ല എന്നറിയാം. ഏത് ആവശ്യം വന്നാലും ഷമീർക്ക് ഇവര് പറഞ്ഞതാണ്, നടു റോട്ടിൽ ബക്കറ്റ് എടുത്ത് ഇറങ്ങാൻ വരെ ഞങ്ങൾ റെഡിയാണ് എന്ന് പറഞ്ഞ സഹോദരിമാരെന്റെ കൂടെ ഉള്ളത്. ആ ഒരു വാക്ക് മാത്രം മതി ഞങ്ങൾക്ക് മുന്നിൽ നിന്ന് നയിക്കാൻ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കിത് മുന്നിൽ നിന്ന് കൊടുത്തെന്നേ ഞാനൊക്കെ ചെയ്തിട്ടുള്ളൂ. ബാക്കി എല്ലാം എന്റെ പിന്നിലുള്ള ഇവര് ചെയ്തതാണ്. ഇനിയും ഒരിക്കൽ കൂടി പറയാ, ഈ 2001-2002 SSLC ബാച്ചിന്റെ സഹായം ഇനിയും ഷാമിൽ മോൻ സഹായ സമിതിക്ക് ഞങ്ങളെ ഭാഗത്തുനിന്ന് നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ എന്നും കൂടെയുണ്ട്.
അതൊരാൾ കൂടി പറഞ്ഞിരുന്നു. ആ,
അസ്സലാമു അലൈക്കും, നമസ്കാരം. പിന്നെ ഞങ്ങൾ ഈ ഗ്രൂപ്പ് ഈ ഫസ്റ്റ് ഈ വിഷയം അറിയുന്നത് തന്നെ ഒരു കറക്റ്റ് 12 ദിവസങ്ങൾക്ക് മുമ്പാണ്. ഈ ഒരു വിഷയം അറിഞ്ഞിട്ട് ആ വിഷയം ഞാനും നൗഫലുമായിട്ട് ചർച്ച ചെയ്തിട്ട് നൗഫലാണ് പുതിയൊരു ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് ഈ വ്യത്യസ്ത ഇതിൽ നിൽക്കുന്ന എല്ലാവരെയും യോജിപ്പിച്ച് ഈ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ ഗ്രൂപ്പ് ഉണ്ടാക്കിയതിനു ശേഷം വെറും 10 ദിവസമാണ് ഞങ്ങൾ എന്ത് ചെയ്തത്, ഇതിനുമായിട്ട് പിരിവുമായിട്ട് കളക്ഷനായിട്ട് മുന്നോട്ട് വന്നത്. ഈ 10 ദിവസം കൊണ്ട് ഞങ്ങൾക്ക് 4 ലക്ഷത്തിന്റെ പറയാം, ഏകദേശം 5 ലക്ഷത്തിന്റെ അടുത്ത് ഞങ്ങൾ സമാഹരിച്ചു. അതിന്റെ ഫസ്റ്റ് ഗഡുവായിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഇതിവിടെ കമ്മിറ്റിയെ ഏൽപ്പിച്ചു. ഇനിയും ഞങ്ങളോട് കഴിയുന്നതിന്റെ പരമാവധി അങ്ങേയറ്റം ഞങ്ങൾ ജാസ്രാന്റെ മകൻ ഷാമിൽ മോന് വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്യും. ഞങ്ങൾ എല്ലാവിധ പിന്തുണയും ഞങ്ങൾക്ക് ഈ ഒരു പരിപാടിക്കുണ്ടാകും. പിന്നെ അതേമാതിരി ഞങ്ങളുടെ സഹോദരങ്ങളോടാണ് ഞങ്ങൾക്ക് പ്രത്യേക നന്ദി ഞങ്ങൾക്ക് പറയാനുള്ളത്. എല്ലാവിധ പിന്തുണ, അവരെ ഫുൾ സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ പരിപാടി ഇത്ര ഒത്തിരി വിജയിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മനസ്സിലായല്ലോ.
ഇവിടെ സഹോദരൻ ഇല്ല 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 ഒന്ന് ഇട്ടുപിടിക്കും മാല കല്യാണം കഴിച്ചാൽ നിങ്ങൾ. ഇല്ല ഇല്ല, പറയണം പറയണം.
എല്ലാ കാര്യങ്ങളും പറഞ്ഞോളൂ.
അസ്സലാമു അലൈക്കും, നമസ്കാരം. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇവലൊക്കെ പറഞ്ഞതന്നെയുള്ളൂ പറയാന്. നമ്മളെ SLC ബാച്ചിൽ നമ്മോട് സഹകരിച്ച സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും നമ്മോട് പിന്തുണ നൽകിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. കാരണം ഞാനൊക്കെ പറഞ്ഞാൽ ഇത് തുടങ്ങി നൗഫൽ ഇത് പറഞ്ഞപ്പോൾ 1 ലക്ഷം തികച്ച് കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കില്ലേന്. ഇൻഷാ അല്ലാ അള്ളാന്റെ മാഷാ അല്ലാ അള്ളാന്റെ തൗഫീഖോട് കൂടിയിട്ട് ഇവരെല്ലാവരും നമ്മളെ കൂടെ നിന്ന് നമ്മൾ ഒരുമയോടെ ഒരേ മനസ്സോടെ പ്രവർത്തിച്ച് സഹായിച്ചു സഹകരിച്ചു നിന്ന് ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഷാമിൽ മോന് വേണ്ടി നമുക്ക് ഒരിക്കൽ കൂടി ഒരുമിക്കണം എന്നുള്ള വിനീതമായ അപേക്ഷയോടുകൂടി ഞാൻ നിർത്തുന്നു.
ആരെങ്കിലും സംസാരിക്കണോ? ടീച്ചർമാരാരില്ലേ? ആ
ടീച്ചറുണ്ട്, സംസാരിക്കാൻ മടിയാന്നുള്ളൂ. ഓടുന്നു ഇന്ന പഠിക്കാണ്ട് പറയാതെ.
പറഞ്ഞോളൂ.
ഞങ്ങളുടെ സഹപാഠിയായ ജാസ്രയുടെ ഷാമിൽ മോന് വേണ്ടിയിട്ട് ഞങ്ങൾ സ്വന്തം മോനെ എങ്ങനെയാണോ ഒരു അസുഖം വന്നാൽ എന്നുള്ള നിലക്കാണ്. പൊതുവെ സ്ത്രീകൾ പുറത്തിറങ്ങാൻ മടിയാന്ന് പറഞ്ഞു. ആ ഒരു ഉദ്ദേശത്തിൽ മാത്രമാണ് ഞങ്ങളെല്ലാരും പിന്നെ പുറത്തിറങ്ങിയിട്ടുള്ളത്. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ ഇതിന് മുന്നുണ്ടായിരുന്ന SLC ബാച്ചുകൾക്കൊക്കെ ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്തിരുന്നു. ഞങ്ങൾ ഈ ഒരു കാരണത്താൽ മാത്രമാണ് ഇതുവരെ കാണാത്ത ആളുകൾ ഇന്ന് കണ്ടത് വരെ ഉണ്ട് നേരിട്ട്. അതിന് വേണ്ടിയിട്ട് മാത്രം ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അതിന് പിന്നിൽ ഈ കാണുന്നവർ മാത്രമല്ല, പിന്നിൽ കുറെ ആളുകളെ പ്രയത്നം കൊണ്ടാണ് ഇത്രയും 10 ദിവസം കൊണ്ട് ഇത്ര ഒരു സംഖ്യ സ്വരൂപിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇൻഷാല്ല ഇനിയും ഈ പ്രയത്നങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും. അതിലും എല്ലാവരെയും സഹകരണം പ്രതീക്ഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ എല്ലാവർക്കും നന്ദി അറിയിക്കും കൂടെ.
പിന്നെ ഒരു കാര്യം എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, ഈ നിൽക്കുന്ന വ്യക്തി ഉണ്ടല്ലോ, നിങ്ങളെ പറ്റിയിട്ട് തന്നെ ഇത് ഞാൻ പറയുമ്പോൾ പ്രശ്നമില്ലല്ലോ, ഇനിയിപ്പോ ഇതിന്റെ പേരിൽ ആരും ചൊറിഞ്ഞു വരും വേണ്ട, ഇത് ഒരു പ്രത്യേക വിഭാഗത്തിനും കൂടെ ഉള്ളതാന്ന് വിചാരിച്ചോളി. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഒരു ഓഫീസ് തുറന്ന അന്ന് മുതൽ ഏകദേശം 24 അവേഴ്സും ഈ വ്യക്തി ഇവിടെ ഉണ്ട്. വല്ല ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ ഇതാണ് ഒരു ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യേണ്ട യഥാർത്ഥ കാരണം, മാതൃക അല്ലെ? ഞാൻ പല സമയം രാത്രി 9 മണിക്കും 10 മണിക്കും വരുമ്പോൾ ഈ കുന്നമംഗലത്ത് കിടക്കുന്ന ഷമീർക്കുണ്ട് ഇവിടെ കൊണ്ടോട്ടിയിൽ. അത് സത്യത്തിൽ അത് മറ്റുള്ളവരിൽ നിന്നും ഷമീർക്കയെ വ്യത്യസ്തമാക്കുന്ന ഒന്നാണ്. അപ്പൊ ഈ 3 കോടി സ്വരൂപിക്കാൻ ഷമീർക്കയുടെ കൂടെ ഈ മലപ്പുറം ജില്ലയിലുള്ള എല്ലാവരും ഉണ്ടാവും എന്നുള്ളൊരു വാക്കാണ് എനിക്കിതിൽ നിങ്ങളോട് പറയാനുള്ളത്. കാരണം കോഴിക്കോട് ജില്ലയിൽ നിന്ന് നിങ്ങളിവിടെ മലപ്പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ മോശക്കാരനല്ലാത്ത രീതിയിൽ അഭിമാനത്തോട് കൂടിയിട്ട് തന്നെ തിരിച്ചു പോകും.
നമ്മളെ ഇവർക്ക് വേണ്ടി നന്ദി പറയാൻ ജനകീയ കമ്പനിയുടെ പ്രിയപ്പെട്ട മുഹമ്മദ് മാസ്റ്റർ അവിടെ മതി. ചായ കൊടുക്കണ്ടേ? തങ്ങള് സംസാരിക്കും.
പ്രിയമുള്ളവരെ, 20 വർഷങ്ങൾക്ക് ശേഷം ഒരു 10ാം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചിട്ടുള്ള സഹപാഠികൾ, ഇതുവരെ കണ്ടിട്ട് പോലുമില്ലാത്ത, കാണാൻ കഴിയാത്ത ആളുകൾ ഒരുമിച്ച് കൂടി ഷാമിൽ മോന്റെ ചികിത്സയുമായി സഹായ ഫണ്ടുമായി സഹകരിച്ച ഇതൊരു നിമിത്തമായി മാറിയിരിക്കുകയാണ്. സർവശക്തൻ നിങ്ങൾ ഈ കാണിച്ചിട്ടുള്ള ഈ ഒരു പരിപാടി അത് അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ.
നമുക്കറിയാം, അലാവുദ്ദീന്റെ അത്ഭുത വിളക്കെന്നോണം വളരെ ചുരുങ്ങിയ 10 ദിവസം കൊണ്ട് ഇവിടെ ലഭിച്ചിട്ടുള്ള ഓരോ കൂട്ടായ്മകളും ലഭിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സംഖ്യയാണ് ഇന്നിവിടെ ലഭിച്ചിട്ടുള്ളത്.
ഏറ്റവും വലിയ തുക,
അത് നിങ്ങൾക്ക് അഭിമാനിക്കാൻ വക നൽകുന്നതാണ്. നിങ്ങളുടെ സഹപാഠിക്ക് വേണ്ടി നിങ്ങൾ ചെയ്തിട്ടുള്ള ഈ കാരുണ്യ പ്രവർത്തനം ഇത് ഇനിയും നിങ്ങൾ തുടരുമെന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവിധ ഈ കമ്മിറ്റിയുടെ പേരിലുള്ള എല്ലാവിധ അഗതമായ നന്ദിയും കടപ്പാടും നിങ്ങളെ അറിയിക്കുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.
രണ്ട് വാക്ക് നമ്മളെ ചെയർമാൻ തുറാബ് തങ്ങൾ സംസാരിക്കും. ഇല്ല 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 തങ്ങൾ അല്ലല്ല, ഇല്ല മോശമാണ്. അസീസ് ഖാൻ, അസീസ് ഖാൻ, അസീസ് ഖാൻ ചെയർമാൻ ഇല്ല മോശം, വിളിച്ച് വിളിച്ച് ചെയർമാൻ സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, ഇവിടെ മാത്താ നമ്മുടെ ഈ പരിപാടി മുന്നോട്ട് നയിക്കുന്നത് നമ്മുടെ ഷമീർക്കയാണ്. ഷമീർക്കന്റെ കൂടെ ഈ നാട്, ഈ ജില്ല, ഈ കേരളം മുഴുവൻ ജനങ്ങളുണ്ട്. ഇത്രയും വലിയ ഒരു മഹത്തായ പരിപാടിക്ക് പങ്കെടുക്കുക എന്നുള്ളത് തന്നെ വലിയ ഒരു സൽക്കർമ്മമാണ്. ഇവിടെ കൂടുതലായി ഒന്നും പറയുന്നില്ല. ഇവിടെ സഹകരിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് ജാസ്രയുടെ സഹപാഠികളായ സഹോദരി സഹോദരങ്ങളായ എല്ലാവർക്കും ഈ ജനകീയ കമ്മിറ്റിയുടെ പേരിൽ നന്ദി അറിയിച്ചുകൊണ്ട്, ഒറ്റവാക്കിൽ ഈ നന്ദി അറിയിച്ചുകൊണ്ട് ഇവിടെ അവസാനിച്ചു.
ഇസ്ലാംക്ക് രണ്ട് വാക്ക് കഴിഞ്ഞു, അവസാനിച്ചു.
ഒറ്റവാക്കിൽ.
ആ കൈമാറും. എന്നിട്ട് നമ്മൾ ഫണ്ട് കൈമാറും.
പ്രിയമുള്ളവരെ, 22 വർഷം മുമ്പ് പിരിയ പിന്നെ നമ്മുടെ കൂടെ പഠിച്ച സഹപാഠിയുടെ കുട്ടിയുടെ അസുഖവാർത്ത അറിഞ്ഞ് വീണ്ടും ഒത്തുചേരുക. ആ ഒത്തുചേർന്ന് ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ ഏറ്റവും വലിയ ഒരു സംഖ്യ സമാഹരിക്കുക, അത് വലിയൊരു കാര്യമാണ്. കാരണം അതിന്റെ പിന്നിൽ നിങ്ങളെടുത്ത എഫേർട്ട്, ത്യാഗം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിലും അപ്പുറമുള്ളതാണ്. അതിൽ പ്രത്യേകം എല്ലാവരും അഭിനന്ദിക്കുന്നു. ഷാമിൽ മോൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാം മകനാണ്, അനിയനാണ്, സഹോദരനാണ്. 3 കോടി എന്ന ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഞങ്ങളെ മുമ്പിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഷമീർക്ക മുമ്പിൽ നിന്ന് നയിച്ചതുകൊണ്ട് 3 കോടിയിൽ ഏകദേശം 1.70 ഇപ്പം കഴിഞ്ഞു. എന്തായാലും ഒരാഴ്ചന്റെ ഉള്ളിൽ ഞങ്ങൾ 3 കോടി പൂർത്തീകരിക്കും. ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം, നിങ്ങളുടെ പ്രാർത്ഥനയും എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
നമ്മൾ ഔപചാരികമായി കൊണ്ടോട്ടി GVHSS 2001-2002 ബാച്ചിന്റെ ഏറ്റവും അത്ഭുതകരമായി 10 ദിവസങ്ങൾ കൊണ്ട് 4,11,111 രൂപ കഴിഞ്ഞ 22 വർഷമായി കാണാത്തവർ, തീരെ ബന്ധങ്ങളില്ലാത്ത ആളുകൾ തങ്ങളുടെ പ്രിയപ്പെട്ട സഹപാഠിക്ക് സങ്കടം വന്നപ്പോ കൂടെയുണ്ട് എന്നുള്ള വാക്ക് സത്യമുള്ള വാക്കാക്കി മാറ്റിയ പ്രിയപ്പെട്ടവരുടെ സമാഹരിച്ച പണം സന്തോഷത്തോടെ അഭിമാനത്തോടെ എല്ലാവരുടെയും പ്രാർത്ഥനയോടുകൂടി സഹകരിച്ച പ്രിയപ്പെട്ട എല്ലാവരുടെയും സ്നേഹസ്പർശമായി ഈ ജനകീയ കമ്മിറ്റി ഏറ്റുവാങ്ങുകയാണ്.
Okay okay.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. നോക്കി, അതിലൊരു വീഡിയോ എടുക്കോ? കുത്തനെ ചെറുതായിട്ട് കുത്തനെ പിടിച്ചിട്ട് ഫോട്ടോ എടുത്തില്ലേ? ഈ ഒരു വീഡിയോ കുത്തനെ കുത്തനെ പിടിച്ചു.
കുത്തനെ കുത്തനെ.
എല്ലാരും ഉണ്ടായിക്കോട്ടെ കേട്ടോ, എല്ലാരും ഉണ്ടായിക്കോട്ടെ.
Thank you.
നമുക്ക് വേണോ ഫോട്ടോ?